ഒന്നും രണ്ടും പ്രതികൾ കുറ്റക്കാരാണെന്ന് കണ്ടെത്തി.
അതെ
ഏകദേശം ആ, നമ്മുടെ അന്വേഷണം സക്സസ് ആയി എന്നുള്ള, ആ, തൃപ്തികരമായി എന്നുള്ളതാണ്.
അതെ
പക്ഷെ ഒരാളിനെ ആ, കുറ്റക്കാരനല്ല എന്ന് കണ്ട് വെറുതെ വിട്ട് എന്ത് എന്ത് തോന്നുന്നു സാർ അന്വേഷണ ഉദ്യോഗസ്ഥൻ എന്നുള്ള നിലയിൽ?
അതെ അതെ നമുക്ക് ഈ കേസിൻ്റെ ലഭ്യമായ എല്ലാ തെളിവുകളും ശേഖരിച്ചിട്ട് പഴുതടച്ചൊരു കുറ്റപത്രം തയ്യാറാക്കിയിട്ടാണ് കോടതി മുമ്പാകെ ഹാജരാക്കിയിട്ടുള്ളത്. കോടതിയിലും വിചാരണ ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ, ഗവൺമെൻറ് നിർദ്ദേശിച്ച അഡ്വക്കേറ്റ് വിക്രമൻ തമ്പി സാറിൻ്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ ഉണ്ടായിരുന്നു.
സാർ പ്രിയദർശൻ തമ്പി.
പ്രിയദർശൻ തമ്പി പ്രിയദർശൻ സാറിൻ്റെ നേതൃത്വത്തിലുള്ള സ്പെഷ്യൽ പ്രോസിക്യൂട്ടറായിരുന്നു കേസ് നടത്തിയിരുന്നത്. എല്ലാ സാക്ഷികളും കേസിന് അനുകൂലമായിട്ട് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു മൂന്നാം പ്രതിയെ വെറുതെ വിട്ടത് എന്താണെന്നുള്ളത് ജഡ്ജ്മെൻറ്റ് ലഭിച്ചിട്ടില്ല. അപ്പം കുറ്റക്കാരനാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ശിക്ഷ വിധിച്ചിട്ടില്ല, ജഡ്ജ്മെൻ്റ് ആയിട്ടില്ല. ജഡ്ജ്മെൻറ്റ് പരിശോധിച്ചതിന് ശേഷം എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയാൻ സാധിക്കും.
ഈ നാലാം പ്രതി ഒളിവിലായിരിക്കുന്നതായിട്ട്.
അയാൾ ഒളിവിലാണ്. ഇനി അയാളുടെ ഇപ്പം നാല് പ്രതികളാണ് ഈ കേസിലാകെ ഉണ്ടായിരുന്നത്. അതിൽ മൂന്ന് പ്രതികളാണ് ഇപ്പോൾ വിചാരണ നേരിട്ടത്. ഇനി ഒരു പ്രതിയുടെ വിചാരണ പെൻഡിങ് ആണത്. അത് തുടർന്ന് അയാളെ അറസ്റ്റ് ചെയ്യുന്ന മുറയ്ക്ക് അതിൻ്റെ വിചാരണ നടക്കും.
സാർ, അയാൾക്ക് വേണ്ടി ലുക്കൗട്ട് നോട്ടീസ് അത് അങ്ങനെ അമ്മാതിരി നടക്കുന്നില്ല.
അതിൻ്റെ എല്ലാ നടപടികൾ നടക്കുന്നുണ്ട്.
അപ്പോൾ അയാൾ വന്നു കഴിയുമ്പോഴത്തേക്ക് ഈ ഇതേ കുറ്റപത്രം തന്നെയായിരിക്കും.
പ്രോസിക്യൂട്ടർ അതെ അതെ
അപ്പോൾ നിലവിൽ ഇപ്പം കുറ്റക്കാരാന്ന് ആ, ഉള്ള ഇതിൽ നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്ന എല്ലാം കോടതി അംഗീകരിച്ചിരിക്കുകയല്ലേ?
അതെ അന്വേഷണത്തിൽ നമ്മൾ കണ്ട എല്ലാ വകുപ്പുകളും കോടതി ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൽ നമ്മൾ ചാർജ് ചെയ്തിരിക്കുന്ന എല്ലാ കേസുകളും ഫൈൻഡ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ശിക്ഷ ഇനി ഒൻപതാം തീയതി അറിയാൻ സാധിക്കുള്ളൂ.
ഈ- ഇയാളൊരു കുപ്രസിദ്ധ കുറ്റവാളിയാണല്ലോ ഒന്നാം പ്രതി.
അതെ, അയാൾ നിരവധി ക്രിമിനൽ കേസുകൾ പ്രതിയായിട്ടുള്ള ആളാണ്. ആലപ്പുഴ ജില്ലയിലും മറ്റ് ജില്ലകളിലും ഉൾപ്പെടെ ഏകദേശം മുപ്പതോളം ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള ഒരു നോട്ടോറിയസ് ക്രിമിനലാണ്. പക്ഷേ നാളിതുവരെ അയാളെ ഒരു കേസിലും ശിക്ഷിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പം ഈ കേസിൽ അയാൾ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് തന്നെ ഈ കേസ് അത്രയും ഗൗരവത്തോടെ നമ്മൾ സമീപിച്ചു എന്നുള്ളതിൻ്റെ തന്നെയാണ്.
മറ്റേ പ്രതി, നാലാം പ്രതിക്ക് വേണ്ടിയിട്ടുള്ള അന്വേഷണം നടക്കുകയാണ് ഇപ്പോഴും.
അത് നടന്നു വരികയാണ്.
ശരി.